ഇടതുപക്ഷ അധ്യാപക സംഘടനയിൽ ഉൾപ്പെട്ടതും സർക്കാർ കോളേജിലെ അധ്യാപകനുമായ വ്യക്തിക്കെതിരെ നൽകിയ പോക്സോ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന് പരാതി. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്നും കട്ടപ്പനയ്ക്ക് വന്ന കെഎസ്ആർടിസി ബസ്സിനുള്ളിലാണ് കേസിന് ആസ്പദമായ സംഭവം. വിഷയത്തിൽ മുരിക്കാശ്ശേരി പോലീസ് കേസെടുത്തിരുന്നു. തുടർ നടപടികൾ വൈകിയതോടെ ഉന്നതാധികാരികൾക്ക് പരാതി നൽകി. എന്നാൽ ഇടതുപക്ഷം രാഷ്ട്രീയ സംഘടനകൾ ഇടപെട്ട് കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്നും കേസിൽ തുടർ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ കെഎസ്യു ഇടുക്കി അസംബ്ലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രത്യക്ഷ സമരം നടത്തുമെന്നും കെഎസ്യു ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സിബി മാത്യു, റോബിൻ ജോർജ് എന്നിവർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം മുരിക്കാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഒരു പോസ്കോ കേസ് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. ഇടതുപക്ഷ അധ്യാപക സംഘടനയിൽപ്പെട്ട കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനെതിരെയാണ് ഈ ആരോപണം വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സിപിഎം നേതൃത്വത്തിൽ ഈ കേസ് അട്ടിമറിക്കുന്ന ശ്രമമാണ് കാണുന്നത്. പോസ്കോ കേസ് അട്ടിമറിക്കാനുള്ള ആ ഇരയെ പോലും ഭീഷണിപ്പെടുത്തുകയും രീതിയിൽ പോലീസ് അടക്കം ഈ കേസുമായി ബന്ധപ്പെട്ട് സിപിഎമ്മിന്റെ ഉന്നത നേതൃത്വം ഇത് ഒതുക്കിക്കളയുകയാണ്. നമ്മൾ ഇതിന് എസ്പിക്ക് നമ്മൾ ഓൾറെഡി പരാതി കൊടുത്തു, ശിശുക്ഷേമ സമിതിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. തുടർ നടപടി അവരുടെ ഭാഗത്തു നിന്നുണ്ടാവാത്ത പക്ഷം കേരള വിദ്യാർത്ഥി യൂണിയന്റെ മാർച്ച് അടക്കമുള്ള സമര പരിപാടിയിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്.
ഈ കുട്ടി മൈനറാണോ?
അതെ, ഞങ്ങളുടെ അന്വേഷണത്തിൽ 18 വയസ്സ് തികഞ്ഞിട്ടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.